Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെയൊക്കെ നമ്മുടെ ഗ്രൗണ്ട് വിൻക കാണിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം നമ്മളെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അത് ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉള്ളതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. എന്നാലും ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തിരി വിഷമം തോന്നുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പഴയതുപോലെയൊക്കെ. എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിലിരുന്ന് നല്ല രീതിയിൽ ഫ്ലവറായിരുന്ന രണ്ട് പ്ലാന്റ് രാവിലെ തന്നെ നമ്മുടെ മതിലിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് അപ്പുറത്തോട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു ബേബി പിങ്ക് ഉണ്ടല്ലോ, അത് നമുക്ക് താഴോട്ട് നല്ല രീതിയിൽ കുറച്ചുകൂടി ഒന്ന് ഹാങ് ആയിട്ടുണ്ട്, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ, ആ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഈ കാണുന്ന പിങ്ക് ഉണ്ടല്ലോ, നിറയെ പൂക്കളായിട്ട് നിന്ന പിങ്ക് പ്ലാന്റും താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ വീണെന്ന് അറിയത്തില്ല, ഇനി മതിലിന് മുകളിലേക്ക് പൂച്ച എങ്ങാനും കയറി അങ്ങനെ വീണതാണോ അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. രാവിലെയൊന്നും പ്രശ്നമില്ലായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ ഉടനെ എല്ലായിടത്തും പോയി ഒന്ന് ഇതുപോലെ നോക്കും കേട്ടോ. ആ സമയത്ത് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ രണ്ട് പ്ലാന്റ് കാണാനില്ല. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് അതാരെങ്കിലും സൈഡിൽ കൂടി പൊക്കിക്കൊണ്ട് പോയതാണോ എന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ളത് കൊണ്ട് ആ ഒരു രീതിയിൽ അങ്ങനെ നമ്മൾ ആക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കി പിന്നെ നോക്കിയപ്പോൾ അത് കാണാനില്ല. കണ്ടില്ലേ, ഈ രണ്ട് പ്ലാന്റാണ് പോയത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അതുപോലെ എടുത്ത് വെച്ചാൽ അത് അതുപോലെ പിടിച്ച് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ കട്ടിങ്സ് എടുത്ത് കുറച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെ വീണെന്നൊന്നും ഒന്നും അറിയത്തില്ല കേട്ടോ. ഒത്തിരി വിഷമം തോന്നുന്നു. നല്ല രീതിയിൽ പൂക്കളായി നിന്നതാണ് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ ഒരു ബേബി പിങ്കും നമ്മുടെ ഒരു പിങ്ക് കളർ കണക്ക് വരുന്ന ആ ഒരു ഡാർക്ക് കളർ കണക്ക് വരുന്ന ആ രണ്ട് പ്ലാന്റും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മളിതുപോലെ വേണിപ്പെരുക്കി ഇത്രയും രീതിയിൽ ഒരു നല്ലൊരു പ്ലാന്റാക്കി ഇത്രയും പൂക്കളൊക്കെ ആക്കി എടുത്തതിന് ശേഷം ഇതുപോലെ പറ്റുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. പിടിച്ച് കിട്ടുമായിരിക്കുമെന്ന് തോന്നുന്നു. വേരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നേരെ അങ്ങ് ചെന്ന് വീണതുകൊണ്ട് അത് മണ്ണിളകിയിട്ട് മൂടോടെ ഇങ്ങ് ഊരിപ്പോരുമായിരുന്നു. പിന്നെ കുറച്ച് ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ടിങ്സ് എടുത്ത് വെച്ചാൽ പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല, പിടിക്കുമായിരിക്കും കേട്ടോ. പിന്നെ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഫ്ലവറൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ പോയത് കൊണ്ടൊരു വിഷമം അത്രയേ ഉള്ളൂ. പിന്നെ കണ്ടല്ലോ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. പക്ഷേ മണ്ണ് കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും കുറേ ഭാഗമൊക്കെ ഒടിഞ്ഞ് അങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. നിറയെ പൂവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നട്ട് വയ്ക്കാം. പിടിച്ച് കിട്ടുന്നെങ്കിൽ പിടിച്ച് കിട്ടട്ടെ. പിന്നെ ഇത് നമുക്കിനി കട്ടിങ്സായിട്ട് എടുത്ത് വയ്ക്കാനേ പറ്റത്തുള്ളായിരിക്കും കേട്ടോ. അത് ഒടിഞ്ഞു പോയതാണേ. അപ്പോൾ അത് കട്ടിങ്സായിട്ട് എടുത്ത് വയ്ക്കാം. ഇത് നമുക്കിതുപോലെ തന്നെ നട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഒരു പോട്ട് മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടോ വീണിട്ട്. നല്ല ശക്തിയിൽ ചെന്ന് വീണതായിരിക്കും. ഒന്ന് വീണപ്പോൾ മറ്റതുകൂടി വീണതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എന്തായാലും രണ്ടെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാനിതുപോലെ അത് കട്ടിങ്ങൊന്നും എടുക്കാതെ, അതിൽ ഒടിവൊന്നും പറ്റിയിട്ടില്ല, കട്ടിങ്ങൊന്നും എടുക്കാതെ ഇതുപോലെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ദാ ഇതുപോലെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴറിയാം എങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ പകരത്തിന് നമ്മൾ രണ്ട് പ്ലാന്റ് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ അത്രയും ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റാണ്, എന്നാലും കുഴപ്പമില്ല, ഫ്ലവറൊക്കെ ഉണ്ട്. ആദ്യം നിന്ന അത്രയും ഫ്ലവർ ഇല്ലായിരുന്നേ. ഈ ഇവിടെ ഇരുന്ന രണ്ട് പ്ലാന്റാണ് അങ്ങ് പോയേക്കുന്നത് കേട്ടോ, അങ്ങ് പോയത്. അപ്പോൾ അവിടെ നമ്മൾ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്കൊരു പേടിയാണ് കേട്ടോ ഇനിയും പോവുമോ എന്നുള്ളത്. പക്ഷേ അത് താഴോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് അത്രയൊരു ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടല്ലോ, നമ്മൾ അന്ന് ചിരട്ടയൊക്കെ വെച്ച ഒരു ഭാഗമായിരുന്നു കേട്ടോ. അവിടെ പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ചിരട്ട മാറ്റിയിട്ട് ടൈലിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മറ്റേ ചിരട്ടയെക്കാട്ടി കുറച്ചുകൂടി കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കാസൊക്കെ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലും നമ്മൾ പുതുതായിട്ട് വെച്ചില്ലേ, അതിലും നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ അങ്ങനെ വീഡിയോ എടുത്തില്ല, നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാമേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഹാങ്ങിങ് വിങ്ക തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് നോക്കി കേട്ടോ. ഇനിയും പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് നോക്കി. ഇത് എങ്ങനെയുണ്ട്, കൊള്ളാവോ? എനിക്കാണെങ്കിൽ മറ്റേ ആദ്യം കണ്ട ആ ഒരു ഇത് തോന്നുന്നില്ല കേട്ടോ. ആ ഒരു രീതിയിൽ ആ അത്രയും ഭംഗി എനിക്ക് തോന്നുന്നില്ല. വീണ്ടും ഞാനെടുത്ത് ഇതുപോലെ മുകളിലേക്ക് രണ്ടും കൽപ്പിച്ച് വീണ്ടും എടുത്ത് ഇതുപോലെ മുകളിലേക്ക് വെച്ചേക്കുവാണ് കേട്ടോ. വേറെ രണ്ട് പ്ലാന്റും കൂടി അതിൻ്റെ ഇടയിലോട്ട് കയറ്റിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി പോകുമെന്ന് അറിയത്തില്ല. രണ്ടും കൽപ്പിച്ചുള്ള പരിപാടിയാണ് കേട്ടോ. നിറയെ പൂക്കളാണ്, അതുകൊണ്ടുള്ള വിഷമമാണ്. നമ്മൾ ഇത്രയും വലിയൊരു പ്ലാന്റൊക്കെ ആക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ നിന്നിട്ടത് പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും, അതുകൊണ്ടാണേ. അപ്പോൾ എന്തായാലും നമ്മൾ തളരില്ല. ഇനി നമുക്ക് പ്ലാന്റ്സൊക്കെ കുറച്ചും കൂടിയൊക്കെ ഹാങ്ങിങ് വിൻക നമ്മൾ പോട്ടിലല്ല ഗ്രോ ബാഗിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെന്തെങ്കിലും പറ്റുന്നെങ്കിൽ നമ്മൾ അതൊക്കെ എടുത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്നാലും സങ്കടമാണ് കേട്ടോ, അത്രയും വലുതാക്കി പോയപ്പോൾ ഒരു വിഷമം. എന്തായാലും നമ്മൾ അത്രയൊക്കെ കഷ്ടപ്പെട്ടതല്ലേ, പിടിച്ച് കിട്ടുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു ആ നമ്മൾ പോട്ടിലോട്ട് മാറ്റിയത്. എന്തായാലും അതിൻ്റെ അവസ്ഥ എന്താണെന്ന് വരും വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ സീഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നാളെ നമ്മൾ അയക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വേറൊരു വീഡിയോ ഇടാനായിട്ടായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അതായത് നമ്മുടെ വിൻകയുടെ സീഡ് പാകി നമ്മളതിനൊരു പ്ലാന്റ് ആക്കി എടുക്കുന്ന അത്രയും വരെയുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ സങ്കടം മാറ്റാനായിട്ട് നിങ്ങളോടുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണേ, നമ്മൾ ആ ഒരു സൈഡിൽ താഴെയായിട്ട് എടുത്ത് വെച്ചില്ലേ, അത് ഭംഗിയുണ്ടായിരുന്നോ, അവിടേക്ക് മാറ്റി വെക്കണോ, അതോ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതാണോ ഭംഗി എന്നൊക്കെ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.